ഇവിടെ മുമ്പേ പറഞ്ഞു നീ ഒരുപാട് പോയി അവിടെ നിൽക്കണ്ട കുറച്ച് സംസാരിച്ച മതി അതാ ഞങ്ങൾ ഇത്ര ശരിക്കും പുള്ളി രണ്ടുപേരും പിന്നെ അസ്മിയായിട്ട് അഭിനയിച്ച പൂജയുണ്ട് അഭിനയിച്ച നമ്മുടെ കട്ട് ചെയ്യാലോ സുരായിട്ട് അഭിനയിച്ചൊന്നും പോലുള്ള എല്ലാരും ഇംഗ്ലീഷ് കെഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല ഇംഗ്ലീഷ് കെഫേ പ്രസുലീഷ് വി പ്രസന്റ് യു ദി പെർഫെക്ട് ഇംഗ്ലീഷ് വാട്സ്ആപ്പ് നൈൻ സിക്സ് ഡബിൾ ത്രീ ട്രിപ്പിൾ എയ്റ്റ് ഫൈവ് സെവൻ ഫൈവ്

ആരൊക്കെയാ പറഞ്ഞാൽ നമുക്ക് അറിയാം പക്ഷെ നമ്മൾ വീണ്ടും വീണ്ടും ഇങ്ങനെ കാത്തിരിക്കുകയാണ് ഫൈനലി ആരാണ് ഫസ്റ്റ് ജോയിൻ നോക്കാം ആരായിരിക്കും ജോയിൻ ജോയിൻ ഹലോ ഹലോ സർ ടീം ആ സ്റ്റേജിൽ ചെയ്തിട്ടുണ്ട് ആദ്യം നമുക്ക് നമ്മുടെ ഒരു സ്റ്റേജ് ഇങ്ങനെ നിറഞ്ഞിരിക്കുകയാണ് സൂക്ഷ്മ സൂക്ഷ്മർശന കണ്ട നല്ല കിടിലൻ ഞങ്ങൾ എല്ലാവരും നിങ്ങളെ കാണാൻ വേണ്ടി വന്നിരിക്കുകയാണ് അപ്പൊ റെഡി നമുക്ക് തുടങ്ങാം യെസ് അപ്പോൾ ആദ്യമേ സൂക്ഷ്മദർശിനി കണ്ടതിന് ശേഷം ഞങ്ങൾ എല്ലാവരും വെയിറ്റ് ചെയ്ത പോലെ നിങ്ങൾ എല്ലാവരും ജോയിൻ ചെയ്തു അതിനൊരു ബിഗ് താങ്ക്സ് പറയുകയാണ് ആൻഡ് സിനിമ സൂപ്പർബായിരുന്നു അതിനും വേണം നല്ലൊരു കൈഡി കേട്ടോ ഒരു ഒരിക്കലും കൈഡും കൊടുക്കാം നമുക്ക് അപ്പോൾ ഓരോരുത്തരായിട്ട വിശേഷങ്ങൾ പറയാൻ വേണ്ടി ഫ്രണ്ടിലോട്ട് വിളിക്കാൻ പോവാണ് ബിഫോർ ദാറ്റ് ഇവിടെ നിങ്ങൾ രണ്ടു പേരെടുത്തുമാണ് ഞങ്ങൾക്ക് ആദ്യം ചോദിക്കാനുള്ളത് ഇതെങ്ങനെ സാധിക്കുന്നു ഞങ്ങൾ നിങ്ങൾ തമ്മിൽ വഴക്കാണോ സ്നേഹത്തിലാണോ എന്ന് കൺഫ്യൂസ്ഡ് ആയി പോവാണ് ഇന്റർവ്യൂസ് കാണുന്നതിൽ നിന്ന് ഭയങ്കര എൻറ്റർടൈനിങ് ആയിട്ടുള്ള ഇൻ്റർവ്യൂസ് ആയിരുന്നു ഇപ്പം ഇടിക്കുന്നതൊക്കെ ഞങ്ങൾക്ക് തോന്നിയായിരുന്നു പക്ഷെ അതിൽ നിന്ന് നേരെ എക്സ്ട്രീമിലി നല്ല ഫ്രണ്ട്സ് ആണെന്ന് തോന്നി പക്ഷെ സിനിമ വന്നപ്പോൾ ഇൻറ്റർവ്യൂ വെച്ച് ഞങ്ങളെ പറ്റിച്ചതാണോന്ന് ഒരു സംശയം ഉണ്ടായിരുന്നു നമ്മൾ കംപ്ലീറ്റ്ലി ഈ രണ്ട് കോംബോയുടെ ഒരു ത്രില്ലിംഗ് കോമഡിയൊക്കെ പ്രതീക്ഷിച്ചു പോയിട്ട് എൻറ്റയർലി ഡിഫറെൻ്റ് മൂവിയാണ് നമ്മൾ കണ്ടതല്ലേ യെസ് അപ്പോൾ ബസിലേട്ടാ എന്താണ് ആദ്യം പറയാനുള്ളത് എല്ലാവർക്കും നമസ്കാരം ഭയങ്കര സന്തോഷമുണ്ട് സിനിമ കണ്ടിട്ട് എല്ലാവരും നല്ല റെസ്പോൺസാണ് എല്ലാവരും നിങ്ങൾ എല്ലാവരും സിനിമ കണ്ടോ അതിലിത്തിരി എല്ലാവരും തീർച്ചയായിട്ടും പോയി കാണുക എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു സിനിമയായിരിക്കും അപ്പോ തീർച്ചയായിട്ടും എല്ലാവരും പോയി കാണണം ഞങ്ങൾ എല്ലാവരും ഹായ് ഹായ് എല്ലാവർക്കും നമസ്കാരം എന്തായാലും പോയി കാണാൻ നിങ്ങൾ ആരെയും നിരാശപ്പെടുത്തുന്ന ഒരു സിനിമയായിരിക്കില്ല ഉറപ്പായിട്ടും സിനിമ എല്ലാവർക്കും ഇഷ്ടപ്പെടും ഈ പറയുന്ന ഈ നിൽക്കുന്ന എല്ലാവരും തന്നെ ഭയങ്കരമായിട്ട് കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ട് ആ സിനിമയിലേക്ക് എല്ലാ കാസ്റ്റ് ആൻഡ് ക്രൂ എല്ലാവരും ഇവിടെ നിറഞ്ഞു നിൽക്കുകയാണ് ഇവിടെ എല്ലാവരും തകർത്ത് അഭിനയിച്ചിട്ടുണ്ട് ഒരുപാട് ഇവർക്കെല്ലാവർക്കും ഭയങ്കര കയടിയായിരുന്നു തിയേറ്ററിൽ ഉണ്ടായിരുന്നത് ഇപ്പോൾ നസറിയ ഓഫ് കോഴ്സ് നമ്മുടെ നായിക പിന്നെ അസ്മയായിട്ട് അഭിനയിച്ച പൂജയുണ്ട് സുരുവായിട്ട് അഭിനയിച്ച നമ്മടെ ഉണ്ട് സ്റ്റെഫിയായിട്ട് അഭിനയിച്ച മെറിനുണ്ട് ഞാൻ വന്നപ്പോ കണ്ടില്ലായിരുന്നല്ലേ പെട്ടെന്ന് പിന്നെ ഡയാന ഉണ്ട് നദിയുടെ മോളായിട്ട് അഭിനയിച്ചുണ്ട് പിന്നെ പ്രൊഡ്യൂസർ അനൂപ് സാറുണ്ട് കോ പ്രൊഡ്യൂസർ എ ബി അനൂപ് സാറുണ്ട് അപ്പൊ എല്ലാവരും അവരുടേതായിട്ടുള്ള അതിഭീകരമായിട്ടുള്ള കോൺട്രിബ്യൂഷൻ ഈ സിനിമയിൽ കൊടുത്തിട്ടുണ്ട് അത് മാത്രമല്ല ഇതിൻ്റെ ഡയറക്ടർ ആണെങ്കിലും റൈറ്റേഴ്സ് ആണെങ്കിലും സിനിമാറ്റോഗ്രാഫേഴ്സ് മ്യൂസിക് എല്ലാവരും അതിൻ്റേതായ രീതിയിൽ ഭയങ്കരമായിട്ട് കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുള്ള ഒരു സിനിമയാണ് അതൊരു വലിയ ടീം വർക്കാണ് അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടിന് ഒരുപാട് താങ്ക് യു സിനിമയുടെ പ്രൊമോഷൻസ് മുതൽ ഇതിൻ്റെ ഇൻറ്റർവ്യൂസിന് മുതലേ നിങ്ങളുടെ എല്ലാവരും ഭയങ്കരമായിട്ടുള്ള ഒരു സപ്പോർട്ടുണ്ടായിരുന്നു അപ്പോൾ ഈ സിനിമ ഇത്രയും വലിയ വിജയമാക്കി മാറ്റിയ നിങ്ങൾക്ക് എല്ലാവർക്കും ുംസ്രനെ കൂടെ നമ്മൾ ഇൻവൈറ്റ് ചെയ്യാൻ ഈ രണ്ട് കോമ്പോ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇന്റർവ്യൂസിൽ വന്ന് ഞങ്ങളെ പറ്റിച്ചാണ് ഞങ്ങള് വിചാരിച്ചു ഫുൾ കോമഡി ആയിരിക്കുന്നത് നിങ്ങൾ തമ്മിൽ ഭയങ്കര സ്നേഹമായിരിക്കും സിനിമയിൽ പക്ഷേ ഞങ്ങൾ കണ്ടത് എൻ്റായാലി ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു സോ ഫസ്റ്റ് നമ്മുടെ ഓഡിയൻസിനോട് എന്താ പറയുക നമ്മൾ തമ്മിൽ ശരിക്കും സ്നേഹമൊക്കെ തന്നെയാണ് ശരിക്കും സ്നേഹമുണ്ട് എല്ലാവർക്കും നമസ്കാരം ഹലോ ഹലോ ഹായ് വളരെയധികം സന്തോഷം ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം ഞാൻ അവസാനമായിട്ട് ഇവിടെ വരുന്ന എൻ്റെ ബ്രദറിൻ്റെ ഒരു പടത്തിൻ്റെ ലോഞ്ചനായിരുന്നു കുറേ വർഷങ്ങൾക്ക് ശേഷം നിങ്ങളെല്ലാവരെയും കണ്ട പോലത്തെ ഒരു ഫീൽ പക്ഷെ നിങ്ങളുടെ സ്നേഹവും സപ്പോർട്ടും എത്ര ബ്രേക്ക് എടുത്തിട്ട് വരുന്ന സമയത്തും ഐ ഫീൽ ഇറ്റ് താങ്ക് യു സോ മച്ച് നമ്മുടെ പടം കണ്ട് ഇത്രയും സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും താങ്ക് യു സോ മച്ച് കാണാത്തവരെല്ലാവരും പോയി കാണുക ഈ പറഞ്ഞ പോലെ ഇറ്റ് ഇൽ ഡെഫിനറ്റ്ലി സാറ്റിസ്ഫൈ യു താങ്ക് യു താങ്ക് യു നന്ദി നന്ദി മാത്രമേ ഉള്ളൂ താങ്ക് യു സോ മച്ച് ഇനി ഒരു ക്വസ്റ്റിനും കൂടെ ശരിക്കും വലിയ ഇടിയും കിട്ടാൻ ചാൻസ് ഉണ്ടായിരുന്നോ സിനിമ കണ്ടപ്പോൾ ഞങ്ങൾക്ക് തോന്നിയായിരുന്നു ഒന്ന് പിടിച്ചിടിക്കാൻ അങ്ങോട്ടാ അങ്ങനെ ഒരുപാട് ഞങ്ങൾ ഇവിടെ വരുന്നതിന് മുമ്പേ പറഞ്ഞു നീ ഒരുപാട് വളവളവളാന്ന് പോയി അവിടെ പോയി മിണ്ടാ നിൽക്കണ്ട കുറച്ച് മയത്തിലൊക്കെ സംസാരിച്ചാ മതി അതാ ഞങ്ങൾ നിങ്ങൾ അതാണ് ഇത്ര സീരിയസ് ആയിട്ട് നിൽക്കുന്നത് പക്ഷെ ഞങ്ങൾക്ക് ഞങ്ങൾ ഇന്റർവ്യൂല് കണ്ട രണ്ടുപേരും ഭയങ്കര ഇഷ്ടമായി ഇല്ലേ നമ്മൾ അതൊക്കെ പ്രതീക്ഷിച്ചു എന്നൊക്കെ ബട്ട് താങ്ക് യു ഇഷ്ടപ്പെടുന്നില്ല പിന്നെ ദൈവം എന്നോട് കേട്ടോ വേണ്ട ഓക്കേ അപ്പോ അത് മാത്രല്ല ചെയ്ത ക്യാരക്ടേഴ്സിൽ എനിക്ക് തോന്നുന്നു അമ്മ റൂളൊക്കെ നമ്മൾ ഭയങ്കര ചൈൽഡിഷ് ആയിട്ട് കണ്ടിരുന്ന മാലൂട്ടി മാലൂട്ടിക്ക് എങ്ങനെ ഇണ്ടായിരുന്നു സിനിമയിൽ അഭിനയിച്ചിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടായിരുന്നു ആ ഷൂട്ടിങ് റേറ്റിൽ നിന്ന് മാറിയപ്പോ ഭയങ്കര വിഷമമായിരുന്നു എനിക്ക് അവിടെ ഇരിക്കുമ്പോൾ